ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ അംബാനിക്കും അദാനിക്കും എതിരായ വിമർശനം രാഹുൽ നിർത്തിയത് പണം ലഭിച്ചതുകൊണ്ടാണെന്നും തെരഞ്ഞെടുപ്പ് സീസണില് ഇവരെ രണ്ടുപേരുമായി ഉണ്ടാക്കിയ ഡീൽ ഉൾപ്പെടുത്തണമെന്നുമൊക്കെ നരേന്ദ്രമോദി നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടിയാണ് അതുവരെ രൂക്ഷമായ രൂപത്തിലുള്ള വിമർശനങ്ങൾ തൊടുത്തുവിട്ടിരുന്ന രാഹുൽ വിമർശനം അവസാനിപ്പിച്ചു. അത് പ്രത്യേകമായിട്ട് എന്തെങ്കിലും തരത്തിലൊരു ഡീൽ ഉണ്ടാക്കിയത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ആ സമയത്ത് മൗനം പാലിച്ചത് എന്ന് വെളിപ്പെടുത്തണം എന്നാണ് നരേന്ദ്രമോദിയുടെ വെല്ലുവിളി. കഴിഞ്ഞ 5 വർഷമായി കോൺഗ്രസിന്റെ ഷെഹ്സാദ എന്നറിയപ്പെടുന്ന രാഹുൽ ഗാന്ധി 5 ബിസിനസ്സുകാർ, 5 വ്യവസായികൾ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മൾ എല്ലാവരും കേൾക്കുന്നുണ്ട്. റഫാൽ വിഷയം ഉയർന്ന സമയം മുതൽ അദ്ദേഹം അംബാനി, അദാനി, അംബാനി, അദാനി ഇതാണ് പിന്നീട് പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ അംബാനിയെയും അദാനിയെയും അധിക്ഷേപിക്കുന്നത് അദ്ദേഹം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടു. തെലുങ്കാനയുടെ മണ്ണിൽ നിന്ന് അദ്ദേഹം ചോദിച്ചു, നരേന്ദ്രമോദി ചോദിച്ചു, ഈ തെരഞ്ഞെടുപ്പിൽ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും രാഹുൽ ഗാന്ധി എത്ര വാങ്ങിച്ചു? അയാൾക്ക് ഇതിൽ നിന്നും എത്ര ചാക്ക് കള്ളപ്പണമാണ് ലഭിച്ചത്? നോട്ടുകെട്ടുകൾ നിറച്ച ടെമ്പോ വാൻ കോൺഗ്രസിന്റെ അടുത്തെത്തിയോ? ഒറ്റ രാത്രി കൊണ്ട് അംബാനിയെയും അദാനിയെയും പറയുന്നത് നിർത്താൻ എന്ത് കരാറാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയത് എന്നതാണ് നരേന്ദ്രമോദിയുടെ ചോദ്യം. 5 വർഷമായി നിങ്ങൾ അംബാനിയെയും അദാനിയെയും അധിക്ഷേപിക്കുന്നത് ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നിർത്തിയോ എന്ന് നരേന്ദ്രമോദി ചോദിക്കുന്നു. അതിനർത്ഥം നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിച്ചു എന്ന് തന്നെയാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾ രാജ്യത്തെ ജനങ്ങളോട് ഉത്തരം പറയേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു നരേന്ദ്രമോദി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ നരേന്ദ്രമോദിയുടെ ഭരണം സാധാരണ ജനങ്ങൾക്കു വേണ്ടിയാണെന്നും സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവിടെ ഭരണ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തതെന്നുമാണ് ഇവിടെ ജനങ്ങൾ പറയുന്നത്. അതെ, ജനങ്ങൾക്ക് കാര്യം അറിയാം. അവർ കൃത്യമായി പറയുന്നു, ജനങ്ങളുടെ പൾസറിഞ്ഞ്, ജനങ്ങളുടെ ആവശ്യമറിഞ്ഞ്, നാടിന്റെ പുരോഗതിക്കു വേണ്ടിയും ജനങ്ങളുടെ താല്പര്യത്തിനു വേണ്ടിയും ഭരിച്ച ഒരു വ്യക്തിയായിരുന്നു നരേന്ദ്രമോദി എന്നാണിപ്പോൾ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്ന കാര്യത്തിലും രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുന്ന കാര്യത്തിലും രാജ്യത്തെ വളർച്ചയിലും പുരോഗതിയിലേക്കും കൊണ്ടുപോകുന്ന കാര്യത്തിലും ശ്രീ നരേന്ദ്രമോദി എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായിട്ടും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉതകുന്നതായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നുസ്രത് ജഹാന്റെ വാക്കുകളാണ്.
മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോഴും ഞാൻ ഡൽഹിയിൽ തന്നെ ഇരിക്കണേ. അപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയവും ഇവിടുത്തെ കാറ്റും കണ്ട് മനസ്സിലാക്കാനും പറ്റും. കാരണം ഭാരതത്തിലെ ഓരോ മനുഷ്യനും സാധാരണക്കാര്, സാധാരണ മനുഷ്യരിലേക്ക് ഇറങ്ങി ചെന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്നത്തെ ഇന്ത്യന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത്രയും കാലം ഇവിടെ പ്രധാനമന്ത്രിമാരുണ്ടായിട്ട് അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത വിധത്തില് ഇതൊന്നും നമ്മുടെ നാട്ടിൽ പറഞ്ഞു കൊടുക്കാനോ നരേന്ദ്രമോദി കൊണ്ടുവന്ന സാധാരണ ജനങ്ങളിലേക്ക് കൊണ്ടുവന്ന സ്കീമുകളൊന്നും പറഞ്ഞു കൊടുക്കാനോ നമുക്കൊന്നും ആൾക്കാരില്ലാതായി പോയതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് ഞാൻ
ഇവിടെ ആരുമില്ല. വളരെ കൃത്യമാണ്. ഒരുപാട് ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ കേരളത്തിൽ വാരി വിതറി, ഒരുപാട് വായ്പാ സൗകര്യങ്ങൾ, ഇതൊന്നും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലായിരുന്നില്ല ഈ പാർട്ടി പ്രവർത്തകരുടെ ലക്ഷ്യം. അവരെ പരസ്പരം ചെളിവാരി എറിയുന്ന തിരക്കിലായിരുന്നു. എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആർക്കും വേണ്ട എന്നുള്ള നിലപാടിലായിരുന്നു ഇവിടെയുള്ള BJPക്കാർ പരസ്പരം തമ്മി തല്ലുകൂടിയിരുന്നതും ചെളിവാരി എറിഞ്ഞിരുന്നതും.
പറയും തീർച്ചയായിട്ടും. കാരണം ഇന്ന് ഇവിടെയൊക്കെ എന്തും ഒരു മുദ്രാ ലോണ് പോലും ഒരു 10 ലക്ഷം ഒരു ബോണ്ടും ഇല്ലാതെ കിട്ടുന്ന ഒരു ലോണ് പോലും കേരളത്തിലെ ബാങ്ക് മാനേജേഴ്സ് കൊടുക്കൂല.
അതെ,
കാരണം ഇതെങ്ങാനും കിട്ടിയാല് നരേന്ദ്രമോദി പാസാക്കിയ ഒരു പിന്നെ സ്കീമിന്റെ ഭാഗമാണ്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതിയാണ് ഇത് എന്നുള്ള ഒരു തോന്നൽ വരും. അപ്പോ അതുകൊണ്ട് അതുപോലും കൊടുക്കാൻ വേണ്ടി തയ്യാർ. സ്ട്രീറ്റ് വെൻഡേഴ്സിനുള്ള ലോണുകള് ഇതൊക്കെ എത്ര എണ്ണം കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അവിടെ 20 MP-മാരുള്ളവർ അതൊന്നും കൊണ്ട് തരുവോ ഇല്ല. ബാക്കിയുള്ളവര് ഇതൊന്നും പ്രചരിപ്പിക്കാനും ജനങ്ങളിൽ എത്താത്തോടത്തോളം കാലം അവിടെ ഇരുന്നോല് ഇങ്ങനെ നോക്കിയിരിക്കും. കാരണം അവർക്ക് കോൺഗ്രസ് എഴുതി വെച്ച പുസ്തകങ്ങള്, കോൺഗ്രസ് വിഭജിച്ചത്, അത് പറഞ്ഞു ഇത് പറഞ്ഞു. അപ്പോ ഇന്ത്യ ഗേറ്റിന്റെ അടുത്ത് എഴുതി വെച്ച്, അവിടെ എഴുതി വെച്ചത് ആരാ? അത് എഴുതി വെച്ചത് ആരാണ്? കോൺഗ്രസ്സുകാരല്ലേ? രാഷ്ട്രം സ്വാതന്ത്ര്യം കിട്ടി അർദ്ധരാത്രിക്ക് തന്നെ സ്വാതന്ത്ര്യത്തിൽ വന്ന് ആ സമയത്ത് എല്ലാം കാര്യങ്ങൾ എഴുതി ഇവിടുത്തെ ചരിത്രം ആരാണോ മാറ്റിമറിച്ച്? ഹിസ്റ്ററിക്ക് ഒരു കുഴപ്പമുണ്ട്. ഇന്ന് ഹിസ്റ്ററി, ഇന്നത്തെ സംഭവം നാളത്തെ ഹിസ്റ്ററി ആവും. ആഫ്റ്റർ that കേൾക്കണോന് അതങ്ങ് പഠിച്ചു വെക്കും. അപ്പൊ ആ കാര്യത്തില് ആ സമയത്ത് സ്വാതന്ത്ര്യം കിട്ടാൻ പോണ ഭാരതത്തിന്റെ ചരിത്രം വായിക്കുക. പിന്നെ ഭഗത് സിംഗും ചന്ദ്രബോസും ഒക്കെ എവിടെ പോയി എന്നുള്ള ഇവര് പറയട്ടെ. കോൺഗ്രസ്സുകാർക്ക് പറയാൻ പോലും അറിയില്ല ഇത് എവിടെ ഇവരൊക്കെ. പേര് ഒരിക്കലെങ്കിലും ഒരു കോൺഗ്രസ് നേതാവോ കേരളത്തിലോ നമ്മൾ അവരുടെ ചന്ദ്രശേഖർ ആസാദ് ഇവരുടെയൊക്കെ പേരുകൾ എപ്പോഴെങ്കിലും കേരളത്തിൽ നമ്മൾ പറയണതോ ഒക്കെ കേട്ടിട്ടുണ്ടോ? അപ്പൊ അടുത്ത കാലത്ത് BJP വന്ന് ഇവരെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് പലരും അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു മറ്റായിരുന്നു ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലാതെ ചരിത്രത്തിലുള്ള ഇങ്ങനത്തെ ധീര പുരുഷന്മാരെയും ധീര വനിതകളെയും ഒന്നും ആരും ഇവിടെ ചിത്രീകരിച്ചിട്ടില്ല. അപ്പൊ ആ പേരുകൾ എഴുതി വെച്ചു ഇവരൊക്കെ കൈകൊണ്ടായിരുന്നു. ഇപ്പൊ ഒരു റിലീജിയൻ എഴുതുമ്പോ ആ റിലീജിയൻ ഉണ്ടായി വന്ന നമ്മുടെ അബ്രഹാമിക് റിലീജിയൻ വന്നപ്പോ ആ പ്രവാചകന്മാര് പറഞ്ഞതാണ് പിന്നെ ഇപ്പൊ ബൈബിൾ ആണെങ്കിലും അവര് പറഞ്ഞതാണ് പിന്നെ കാലങ്ങൾ വേണ്ടി വരുന്ന ഹദീസായിട്ടും ഖുർആനായാലും വരുന്നത്. ശരിക്കും പറയണ ആ ഒരു ശരിയായ എന്താണ് വേദം എന്ന് പറയുന്ന പോലെ തന്നെ ശരിയായ ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടില്ല, അത് പഠിപ്പിക്കുകയാണ്. അല്ലാതെ നമ്മൾ എപ്പോ പറയണ എല്ലാ മുഗൾ രാജാക്കന്മാരെ പറ്റിയും നമ്മൾ പഠിപ്പിക്കും. നമ്മളെ എത്ര ഛത്രപതി ശിവജീനെ പറ്റി എത്ര കുട്ടികൾക്ക് അറിയാം?
അതാണ് ചോദ്യം.
ആ ഒരു ഝാൻസി റാണി, അതൊക്കെ ഒരു ഝാൻസി റാണി എന്നൊരു പേര് കേട്ടിട്ട് അവരെയൊന്നും പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത ഒരു ചരിത്രം നമ്മളതിലില്ല.
ഇല്ല.
അപ്പൊ നമ്മൾ ശ്രമിച്ചത് ഇവിടുത്തെ അധിനിവേശക്കാരെ പറ്റി
ലോകത്തെ ഏറ്റവും കൂടുതൽ രാജ്യത്തിന്റെ ചരിത്രം വളച്ചൊടിക്കപ്പെട്ട് പഠിക്കേണ്ടി വന്ന ഹതഭാഗ്യവാന്മാരാണ് നമ്മളൊക്കെ. നമ്മൾ സ്കൂളുകളിൽ പഠിച്ച ചരിത്രമായിരുന്നില്ല ശരിയായ ഇന്ത്യയുടെ ചരിത്രം.
പറയാ, നമ്മൾ പ്രൊവോക്ക് ചെയ്യണ ഒരു സാധനങ്ങൾ ചെയ്തു വെക്കുക, ഇതൊക്കെ ലോങ് അജണ്ട ആയിരുന്നു നെഹ്റുവിന്റെ ഒക്കെ. തീർച്ചയായിട്ടും ഇപ്പൊ എന്നെ തെറി വിളിക്കും ഇവിടെ വന്നിട്ട് നെഹ്റുവിനെ പറഞ്ഞ, see I don't care that.
ഉറപ്പ്.
ആ ഒരു കാര്യങ്ങൾ വരുമ്പോ ഇവര് പിന്നെ സ്വാതന്ത്ര്യത്തിന്റെ മുമ്പ് തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് സ്വാതന്ത്ര്യം കിട്ടുന്ന ഉറപ്പായപ്പോ തന്നെ ആരൊക്കെ ഇവിടുത്തെ ഹിസ്റ്ററി എഴുതണം, ഏത് തൂണിൽ പോയി എഴുതി വെക്കണം, ഏത് ഗേറ്റിന്റെ മേലെ എഴുതി വെക്കണം. പക്ഷെ അംബേദ്കർ പോലെ പഠിച്ച കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി എഴുതാൻ പറ്റുന്ന വേറൊരാളെ അവർക്ക് കടം കിട്ടാണ്ട് ആ ഗ്രൂപ്പിന്ന് അദ്ദേഹം അന്ന് ഇതിൽ ഉൾപ്പെട്ടു പോയേ, അല്ലെങ്കിൽ അതും നടക്കൂല. അത്ര പോലും മാറ്റി നിർത്തപ്പെട്ട കാലഘട്ടം കഴിഞ്ഞിട്ട് വരുമ്പോ ഇതൊക്കെ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. 65 വർഷം കൊണ്ട് ഇവരെ ഇവിടെ പ്രാബല്യത്തിൽ വരുത്തി. അങ്ങനെ സെക്യുലറിസം, എന്ത് സെക്യുലറിസം അവര് പറയണേ? ഇപ്പൊ ഇവര് മതം പറഞ്ഞല്ലേ ഇതാക്കുന്നത്. അന്ന് തന്നെ മുസ്ലിങ്ങളെ മാറ്റി നിർത്തി ഇന്ത്യ വിഭജിക്കുമ്പോ എന്താ സെക്യുലറിസത്തിന്റെ വേർഡ് ഒരു യൂസ് ചെയ്യാത്തോ പഠിക്കാത്തോ? എന്താണ് സെക്യുലറിസം എന്നുള്ള വാക്ക് അവര് പഠിക്കാണ്ടിരുന്നത്? അന്നും ഈ വാക്കുണ്ടല്ലോ, ഇംഗ്ലീഷിലെ വാക്കുകളൊക്കെ പഠിച്ചു വെച്ചിരിക്കുക. ഇവരൊക്കെ വിദേശത്ത് പോയി പഠിച്ചു വന്നല്ലേ. പിന്നെ ഇന്ദിരാഗാന്ധി വന്നപ്പോ ഇതിനെ വാക്ക് വന്നത്. എല്ലാം പ്രീ പ്ലാൻഡാ. അപ്പൊ ശരീഅത്ത് ലോ ഉണ്ടാക്കി വെച്ച് മുസ്ലിങ്ങളെ ഒരു സ്ത്രീകളെ, ഇത് അവരുടെ ആവശ്യമായിരുന്നു. പാട്രിയാർക്കിസത്തിന്റെ ഒരു ഭാഗമായിട്ട് ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മുസ്ലിം സ്ത്രീകളെ അടിച്ചമർത്തി വെക്കുക എന്നുള്ളത് അത് അവരുടെ ആവശ്യമായിട്ട് ശരീഅത്ത് ലോയിലെ 6 നിയമങ്ങളും സ്ത്രീകൾക്കെതിരായിട്ട് വന്നു.
അതെ,
അതിനെയാണ് നരേന്ദ്രമോദി പൊളിച്ചു എഴുതി തന്നത്. ആ മുത്തലാഖ് ബില്ല് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടുത്തെ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത്. മുസ്ലിം ലീഗിന്റെ 2 MP-മാര് മനഃപൂർവ്വം അവിടുന്ന് മാറി. ആക്ച്വലി അവരെ ഹൃദയം അതിന് സമ്മതിക്കാത്തോണ്ടാ മുത്തലാഖ് ബില്ല് ഇവിടെ നടപ്പിലാക്കണം എന്നാ മുസ്ലിം MP-മാര് മനസ്സോണ്ട് ആഗ്രഹിച്ചിട്ടായിരിക്കും അന്ന് അവര് ലേറ്റായി പാർലമെന്റിലെത്തി. അങ്ങനെയാണ് ഇവിടുത്തെ ചരിത്രം പോണത്. അപ്പൊ ഇവരെന്നെ മനസ്സിലാക്കുക, ഇവരെ ഉള്ളിലുള്ള കുറ്റബോധം എന്താണ് ഈ രാഷ്ട്രത്തോട് ഇവരെ ചെയ്തത്. ഈ രാഷ്ട്രം ഇനി അതിന് കിട്ടൂല. ഭാരതം എന്ന രാഷ്ട്രം രാമനെ ഉയർത്തിപ്പിടിച്ച, രാമൻ എന്ന് പറയുമ്പോൾ ധർമ്മത്തിനെ മാത്രമേ അവിടെ ഉള്ളൂ. ധർമ്മത്തിലൂടെ
അതിനുള്ള ഞാൻ കൈയടിച്ചത് കേട്ടോ. ഇനിയും ഇവരുടെ ഈ ശരീഅത്ത് നിയമം നടപ്പിലാക്കൽ ഈ രാജ്യത്ത് നടക്കില്ല. ഇനിയും ഈ സ്വതന്ത്ര ഭാരതത്തെ നിങ്ങൾക്കതിന് ലഭിക്കില്ല. ബാക്കി രാമന്റെ കാര്യം അവരുടെ അഭിപ്രായമാണേ.
രാജ്യം കാണാം. അതാണ് നരേന്ദ്രമോദി ആരെ നോക്കാതെ ആരെ സൈഡ് നോക്കാതെ മുന്നോട്ട് പോണേ. ജാതിനെ പറ്റി അയാൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? ഈ പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞ അത്ര പറഞ്ഞിട്ടുണ്ടോ? ഈ എവിടെ പോയാലും ഇതന്നെ.
ഏറ്റവും പ്രാകൃതമായ ഗോത്ര നിയമങ്ങളെ പോലും തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നമ്മുടെ നാട്ടിലെ ഇടതു വലതു രാഷ്ട്രീയക്കാർക്ക് നരേന്ദ്രമോദി എന്നും ഒരു ഒഴിയാബാധയും തലവേദനയുമാണ്. കാരണം വളരുന്ന രാജ്യത്തിന്, പുരോഗതി പ്രാപിക്കുന്ന രാജ്യത്തിന് അതിൻ്റെതായ മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തു മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ള ഒരു നിയമ സംഹിതയാണ് വേണ്ടത്. അതുകൊണ്ട് സ്ത്രീകളെ അടക്കി ഭരിച്ച് അടിമത്വത്തിലേക്ക് തള്ളിയിട്ട് അവരെ വെറും ഒരു പേറിയന്ത്രം മാത്രമാക്കി മാറ്റുന്ന രീതി, ആവശ്യം കഴിഞ്ഞാൽ കറിയിലിടുന്ന കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരു രീതി, അതിനൊക്കെ അറുതി വരേണ്ടതുണ്ട് എന്ന് ചിന്തിച്ച് ഒരിക്കലും മാറത്തില്ല എന്ന് ശഠിച്ചിരിക്കുന്ന ഒരു മതത്തെ മാറ്റാൻ ശ്രമിച്ച ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് നാന്തി കുറിച്ച ഒരു പ്രധാനമന്ത്രി തന്നെയാണ് നരേന്ദ്രമോദി. നന്ദി.